നമസ്തേ, സ്വാഗതം B TUNE Organics ഇന്റെ എഴുപതാമത്തെ എപ്പിസോഡിലേക്ക്. മഴ കുറവുള്ള പ്രദേശങ്ങളിൽ കണ്ടുവരണത് ഒടുക്, ഒടുക്ക്, ഒടുവൻ, വടി, കടിസൈ, വടിസാഗു, ഒടുഗു, ഗജമദരെ, അങ്ങനെ പല പേരുകളിൽ അറിയപ്പെടുന്ന സെൽഫ് ഹാമിങ്ങിന്, അതായത് സൂയിസൈഡിന് ഉപയോഗിക്കുന്ന ഒരു മരമാണ് എന്നൊരു അപഖ്യാതിയുള്ള ഒരു മരമാണ് നമ്മൾ ഇന്ന് പരിചയപ്പെടുന്നത്. മൂന്ന് ദിവസം കഴിഞ്ഞതിന് ശേഷമാണ് സാധാരണ ഈ മരത്തിൻ്റെ ഇലകളോ വേരോ ഫലത്തിൻ്റെ പുറന്തോടോ മരത്തൊലിയോ ഒക്കെ കഴിച്ചു കഴിഞ്ഞ് കഴിഞ്ഞ് കഴിഞ്ഞാൽ മരണം സംഭവിക്കുന്നതാണ് പറയപ്പെടുന്നത്. പൊട്ടാസ്യം ലോ ആയത് ആക്കും ഇത് ശരീരത്തിൽ. അതുകൊണ്ട് ക്ഷീണവും പാരലൈസ്ഡും ഒക്കെ ഉണ്ടാവും, സെൻസേഷൻ കുറയും, ഹൃദയമിടിപ്പ് കൂടും, അതേപോലെ E C G E C ജിയിൽ തടസ്സം നേരിടും, നെഞ്ചുവേദന, ശ്വാസതടസ്സം, പ്രധാന ഞരമ്പുകളെ ബാധിക്കൽ, ഇതൊക്കെ ഉണ്ടാവും കേട്ടോ. കാഴ്ചയൊക്കെ പോകുന്നുണ്ട്, ഹൃദയത്തിന് അസ്വസ്ഥതകൾ വരുന്നുണ്ട്, മൂക്കുകൂടിയും കണ്ണുകൂടിയും ബ്ലീഡിങ് വരുന്നുണ്ട് എന്നൊക്കെയാണെച്ചാലും ഇതിനെ നേരാവണ്ണം ഉപയോഗിക്കുകയാണെന്ന് വെച്ചാൽ അതിന് കുറച്ച് ഔഷധ ഗുണങ്ങളുണ്ടേ. അത് അതായത് കുറേ എഗെയിൻസ്റ്റ് പെസ്റ്റുകൾക്ക് എഗെയിൻസ്റ്റ് ആയിട്ട് നമുക്കിത് ഉപയോഗിക്കാൻ പറ്റും. പ്രത്യേകിച്ച് ചുവർന്ന നിറമുള്ള ഒരു നിലവണ്ടിൻ്റെ അതിൻ്റെ ലാർവകളെയൊക്കെ അത് ഉപയോഗിക്കാൻ പറ്റും. ആൻറ്റി മൈക്രോബിയൽ പ്രോപ്പർട്ടീസ് ധാരാളം ഉണ്ട്. അതുകൊണ്ട് തന്നെ യൂറിനറി ട്രാക്ട് ഇൻഫെക്ഷന് കാരണമാകുന്ന ആ ഒരു അണുക്കളെ ഉപ നമുക്ക് പൂർണ്ണമായിട്ട് ഒഴിവാക്കാനായിട്ട് പറ്റും. ആൻറ്റി ക്യാൻസർ പ്രോപ്പർട്ടീസ് ഉണ്ട്, അതേപോലെ തെറാപ്യൂട്ടിക് യൂസിന് യൂസ് ചെയ്യുന്നുണ്ട്, ആൻറ്റി ഫംഗലാണ്, ആൻറ്റിസെപ്റ്റിക് ആണ്, അതേപോലെ ബയോ പെസ്റ്റിസൈഡാണ്. പണ്ടുള്ള ആൾക്കാർ അതിനെ ജൈവ കീടനാശിനിയായിട്ട് ഉപയോഗിച്ചിട്ടുണ്ടായിരുന്നു. ആളുകൾ അതിൻ്റെ ഇല ചതച്ചിട്ട് ആ വെള്ളം കലക്കിയിട്ട് മീൻ പിടിച്ചിട്ടുണ്ടായിരുന്നു. പുറന്തൊലി ഒരു കടും തവിട്ട് നിറാണ്. പച്ച വേനൽക്കാലത്താണ് പൂക്കുക. നെല്ലിക്ക പോലെയാണ് കായ. ശ്രദ്ധിക്കണേ.